ഉഴുന്നുവടയുടെ അതേ ടേസ്റ്റിൽ നമുക്കൊരു ചക്ക കൊണ്ടൊരു വടയുണ്ടാക്കിയാലോ? ഇതിനായിട്ട് നമുക്ക് വേണ്ടത് പച്ചച്ചക്കയാണ്. ചക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരിയണമെന്ന് നിർബന്ധമൊന്നുമില്ല, മുഴുവനെ ഇട്ടാലും അത് അടിച്ച് കിട്ടും. ചെറുതായിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അടിച്ചാൽ മതിയാകും, ഒത്തിരി അരിഞ്ഞു പോകണ്ട. അങ്ങനെ അരച്ചെടുത്ത നമ്മുടെ ചക്ക നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ചക്കയുടെ കൂട്ടിലേക്ക് നമുക്ക് ഏതാനും സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. സവോള, ചെറുതായിട്ട് അരിഞ്ഞ സവോള, അതുപോലെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമ്മൾ ചക്കയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചുവന്ന മുളക് പൊടി, കായപ്പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം മഴയുള്ള സമയമായതുകൊണ്ട് ചക്ക നല്ല വെള്ളമുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കുറച്ച് കോൺഫ്ലവറും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. കോൺഫ്ലവർ, അരിപ്പൊടിയോ എന്തെങ്കിലും അത് നമുക്ക് വട പോലെ പരത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ വെള്ളമാവുന്ന പോലെ അത് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വടയുടെ തന്നെ ഷേപ്പിൽ തന്നെ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ എടുത്തു എന്നുള്ളൂ. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മുടെ ചക്കവട നല്ലപോലെ വറുത്ത് കോരാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി കൂടി ഇട്ട് വറുത്താൽ അടിപൊളി ടേസ്റ്റ് നമ്മുടെ ചക്കയുടെ റെഡി ആയിട്ടുണ്ട്.